Hello, welcome back. അപ്പം നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? അപ്പം ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടേന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടുത്തെ തൃപ്പൂണിത്തുറക്കാരുടെയൊക്കെ ഓണം ആ, തുടങ്ങുന്നത് അത്തച്ചമയത്തിലാണ് കേട്ടോ. അത്തത്തിനാണ് നടക്കുന്ന അത്തച്ചമയ ഘോഷയാത്രയിലാണ് തുടങ്ങുക. അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ ടാബ്ലോസൊക്കെ ഉണ്ടല്ലോ, നിശ്ചല ദൃശ്യങ്ങളൊക്കെ കുറേ ഉണ്ടാവും. അത് കുറേ ഗ്രൂപ്പ്സ് ഉണ്ടാവും. ഇപ്പോൾ സ്കൂൾ സ്കൂൾ സ്കൂളുകളുണ്ടാവും ചിലപ്പം, അല്ലെങ്കിൽ അല്ലാണ്ടുള്ള എന്തെങ്കിലുമൊക്കെ ഓർഗനൈസേഷൻസോ എന്തെങ്കിലും ക്ലബ്ബുകളോ അവരൊക്കെ ആയിട്ട് അതൊരു മത്സരമാണ്. നിശ്ചല ദൃശ്യമായിട്ട് എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് അവരെടുക്കുന്നു, അത് ടാബ്ലോ പോലെ സ്റ്റാച്ചു പോലെ നിൽക്കുന്നു. അപ്പോൾ അത് ഏതെങ്കിലും ഒരു വണ്ടിയുടെ മുകളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ളത് തൃപ്പൂണിത്തുറ നഗരം മൊത്തം ചുറ്റും. അപ്പം അവരുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സ്കൂളുകളിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഗ്രൂപ്പുകളുണ്ടാവും. ആ സ്കൂൾ ഗ്രൂപ്പുകളിൽ ഡാൻസോ അല്ലെങ്കിൽ പുലികളിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അവരുടെ ഐഡിയാസിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവരും നടത്തും. അപ്പോൾ ഇതിനൊക്കെ സമ്മാനങ്ങളുണ്ട് കേട്ടോ. സ്കൂൾ ഗ്രൂപ്പിന് തനിച്ചും ആ, വലിയവരുടെ ടാബ്ലോയ്ക്ക് തനിച്ചും സമ്മാനങ്ങളുണ്ടാവും. കൂടാണ്ട് തന്നെ നമ്മുടെ ലയൺ ഗ്രൗണ്ടിൽ ഞങ്ങൾക്ക് കോമ്പറ്റീഷൻസ് നടക്കും. അത് അത്താഘോഷത്തിന് മുമ്പേ തുടങ്ങുന്ന പരിപാടിയാണ്. അതായത് ഡാൻസിന്റെ കോമ്പറ്റീഷന്, പാട്ട്, എല്ലാ ടൈപ്പും ഉണ്ടാവും. അതിനൊക്കെ സമ്മാന വിതരണമൊക്കെ ഉണ്ടാവും. പിന്നെ ഉള്ളൊരു പരിപാടിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ ഞങ്ങളുടെ അത്തം ഗ്രൗണ്ടിലെ ഈ എക്സിബിഷനും കാര്യങ്ങളൊക്കെ. ഇത് കടകൾ ഓരോ വർഷവും മാറി മാറി വരും. പക്ഷേ ഇവിടെ കളി കളിക്കാനുള്ള സംഭവമുണ്ട്. ഇപ്പോൾ ജെയിൻ വീലും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ കണ്ടോ? എനിക്കെന്റെ പേരൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാ വർഷവും സിമിലർ തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ വിടൂല. ആ, നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മളവിടെ പോവും. ആ, ചുമ്മാ ആ, എന്താ പറയുക, നമ്മളീ എന്താ കപ്പലണ്ടി കുറിച്ചും അതുപോലെ പോപ്കോണൊക്കെ തിന്ന് നടക്കും. ഇത്തവണ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓണം കഴിഞ്ഞിട്ടാട്ടോ പോയത്. ആം, ഓണം കഴിഞ്ഞ് പോയി ഇതുപോലെ ആ, മോളെയും കൊണ്ട് പോയതാണ്. മോൾക്ക് കുറച്ച് നേരം കളിക്കാം, ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ അന്വേ എന്താ പറയുക, എല്ലാം കണ്ടും കേട്ടുമൊക്കെ നടന്നു. പഴയ ഓർമ്മകളൊക്കെ ആയിരുന്നു. ആ, അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഓണം. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.